നമസ്കാരം. Media Rangh park dine restaurant ഇന്നത്തെ വർത്തമാനം. വനിതകളുടെ കൂട്ടായ്മയായ വിമൻ എക്രോസ് കമ്മ്യൂണിറ്റി പാൻട്രി സംഘടിപ്പിച്ചു. വിശദ വിവരങ്ങൾ.
Media Rangh presents Park Dine Tourist Restaurant Today's Talk, supported by Al Hilal Hospital and Medical Centers, Al Nada Training Center, and Haneen Detergents.
Bahrain community outreach പ്രോഗ്രാമിന്റെ ഭാഗമായി team women across light of കൈൻഡ്നെസിന്റെ സഹകരണത്തോടെ ജൂലൈ അഞ്ചിന് ഇസാ ടൗണിലെ ജർദാബിൽ കമ്മ്യൂണിറ്റി പാൻട്രി സംഘടിപ്പിച്ചതായി സംഘാടകർ അറിയിച്ചു. വ്യത്യസ്ത ഇടങ്ങളിൽ എല്ലാ മാസവും സൗജന്യ ഭക്ഷണവും വസ്ത്രങ്ങളും സ്ത്രീകൾക്കുള്ള സാനിറ്ററി നാപ്കിനുകൾ തുടങ്ങിയവ നൽകുന്നതാണ് ഈ പരിപാടി. ധാന്യങ്ങൾ, ചായപ്പൊടി, അരി, പഞ്ചസാര, നൂഡിൽസ്, പയർവർഗ്ഗങ്ങൾ തുടങ്ങിയ അവശ്യ സാധനങ്ങൾ കമ്മ്യൂണിറ്റി പാൻട്രിയിൽ വിതരണം ചെയ്യുന്നു. കുറഞ്ഞ വരുമാനമുള്ള തൊഴിലാളികളെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ കമ്മ്യൂണിറ്റി പാൻട്രി എന്ന ആശയവുമായി വിമൻ എക്രോസ് പ്രവർത്തിക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഇതോടൊപ്പം നല്ല ഉപയോഗിച്ച വസ്ത്രങ്ങൾ സമാഹരിക്കുകയും അത് ആവശ്യമുള്ള സ്ത്രീകൾക്ക് നൽകുകയും ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്ഥാപിതമായ വിമൻ അക്രോസ് സ്ത്രീകൾക്കായി പ്രവർത്തിക്കുന്ന സ്ത്രീകളുടെ കൂട്ടായ്മയാണ്. സ്ത്രീ ശാക്തീകരണവും ചാരിറ്റി പ്രവർത്തനങ്ങളുമായി ബഹ്റൈൻ സാമൂഹിക സാംസ്കാരിക രംഗത്ത് വിമൻ അക്രോസ് അഞ്ചു വർഷക്കാലമായി പ്രവർത്തിച്ചു വരുന്നതായി ഭാരവാഹികൾ പറഞ്ഞു. സുമിത്ര പ്രവീൺ, സയ്യിദ് ഹനീഫ്, ലൈറ്റ് ഓഫ് കൈൻഡ്നസ് സ്ഥാപകൻ, K S C A president Praveen Nair, R J Noor, women across team അംഗങ്ങളായ സിമി അശോക്, സൗമ്യ ലതീഷ്, ഷജിൻ സുജിത്, ജസ്മ വികാസ്, ദൃശ്യ ശീർഷ, വിജി സതീഷ് എന്നിവരും പരിപാടിയിൽ സംബന്ധിച്ചു. Media Rangh park dine restaurant ഇന്നത്തെ വർത്തമാനം.
Media Rangh Today's Talk, supported by Park Dine Tourist Restaurant, Musino Lounge, Al Nada Training Center, Bahrain Financial Harbour, Al Hilal Hospitals and Medical Center, available, accessible, affordable. Haneen for Detergents. We guarantee your satisfaction.